ലേക്ക് സ്വാഗതം. ഇന്ന് ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കുന്നത്. 1 കിലോ ചിക്കൻ അതിനായി എടുത്തിട്ടുണ്ട്. 3 സബോള കൊത്തി അരിഞ്ഞത്, ചെറുതായി അരിഞ്ഞത്, 10-15 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി കരിഞ്ഞത്, 4 പച്ചമുളക്. ഉരുളി അടുപ്പേ വെച്ചിട്ടുണ്ട്. ചൂട് കട്ടിയുള്ളൊരു പാത്രം വെക്കുക. ഇതിലേക്ക് ഇത് ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഉരുളി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ആദ്യം നമുക്ക് സബോള ഇടുക. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇടുക, പച്ചമുളക്, കരിയാപ്പില ഇത്രയിട്ട് കരിഞ്ഞു പോകാതെ ബ്രൗൺ കളറാകണ്ട വാട്ടിയെടുക്കുക. സബോള പെട്ടെന്ന് വാടാൻ വേണ്ടി ഇച്ചിരി ഉപ്പിടുക. വാടി വരുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടി. ഇത്രയിട്ട് ഇളക്കാം. നമ്മൾ വാട്ടിയ മസാല, സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് വാട്ടിയത് അത് അരച്ചുകൊണ്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇത് അരക്കണം. ആറിയ ശേഷം നമ്മളിത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉരുളി അടുപ്പിൽ വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. തക്കോലം ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ടിടുക. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്ന സബോള, ഇഞ്ചി, പച്ചമുളക് വാട്ടിയത് അരച്ചുകൊണ്ട് വന്ന ഇതിലേക്ക് ഇടുക. മിക്സിക്കകത്തോട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കഴുകി ഇതിലേക്ക് ഒഴിക്കുക. വെള്ളം കൂടെ ഒഴിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഇളക്കുക. അരപ്പൊഴിച്ചു. അരപ്പിൻ്റെ പച്ചമണം മാറുമ്പോൾ നമ്മൾ ചിക്കൻ കഴുകി വാരി വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇടുക. 1 കിലോ ചിക്കനാണ്. ചിക്കൻ ഈ അരപ്പുമായിട്ട് പറ്റി കഴിയുമ്പോൾ ഇതിലേക്ക് 3 കപ്പ് രണ്ടാം പാൽ ഒഴിക്കുക. 3 കപ്പ് രണ്ടാം പാൽ. കറി ഒന്ന് തിളച്ച് വെന്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ആ കശുവണ്ടി പരിപ്പ് അരച്ച് വെച്ചേക്കുന്നത് ഇതിലേക്ക് ഒഴിക്കുക.
ഇത് പറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് ഒന്നാം പാൽ നമുക്ക് ഒഴിക്കാം. പാലൊഴിച്ച് ചൂടാകുമ്പോൾ തീ ഓഫ് ചെയ്തിടുക. ഒരു കടുക് കൊളുത്താൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഇല്ലെങ്കിലും എണ്ണയാണെങ്കിലും ഒഴിച്ചാൽ മതി. കശുവണ്ടി ഇടുക. ഒരു കരിയാപ്പില ഇടുക. ഇതിലേക്കിട്ട് അങ്ങനെ നമ്മുടെ ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്. ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന കുറുമയാണ് ഇത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.